Naya Narayanya Ravanya Hotel.
Narayana.
<laughs>
Narayana hotel. ഇതിന് ചെറു മധുരമുണ്ട്, മധുരത്തിൻ്റെ കൂടെ കഴിക്കാനായിട്ട് സൂപ്പറാണ്. Mark, you love the combination?
It's incredible.
Incredible.
Like, because the pork is salty, acidic, and has that, I mean, the flavor of the green chilies, and then with the sweetness of the jackfruit, that's so complimenting.
Aha, yeah, it's nice. നമസ്കാരം. നമ്മൾ വീണ്ടും കൂർഗിലെത്തി. കൂർഗിൽ നമ്മുടെ കൂടെ വീണ്ടും Joe and Mark, Mark and Joe. അപ്പോൾ ഇവർ രണ്ടുപേരും ഇപ്രാവശ്യം Karnataka എക്സ്പ്ലോർ ചെയ്യാനായിട്ട് വന്നിരിക്കുകയാണ്. കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ കൂടെ കേരളത്തിലുണ്ടായിരുന്നു. ഇപ്രാവശ്യം Karnataka. Mark, you are in Mangalore.
Yes, yes, yes.
How was your experience in Mangalore?
Oh, I loved it. I loved it. All the different seafood varieties, the ghee roast.
Aha, ghee roast, chicken ghee roast, prawns, crab.
Oh, yes.
Did you try crab ghee roast?
Yes, the boneless crab ghee roast.
Boneless crab.
<laughs> Yes, it's so good.
Yeah, I love that so much from Machili.
Melts in your mouth.
Yeah, Machili restaurant.
Yes, I'm actually, yes, yes.
Yes. So, Joe, what was your most preferred food in Mangalore?
The first day we had this masala that was fried so much it was like dry and crispy on
Mm-hmm. Mm.
Yes, the Navaranya.
top of the fish. That was my
Oh, tawa fry.
Naya Narayana.
Narayanya Ravanya Hotel. <laughs> Yeah, we totally messed that one up.
Narayana Hotel. Narayana Hotel. Yes, yes, Narayana.
<laughs>
That was
Oh, Narayana ഹോട്ടലിലെ ഫിഷ് ഫ്രൈ, അതിനൊരു പ്രത്യേക ടേസ്റ്റ് തന്നെ. അതിൻ്റെ ആ മസാല ഇങ്ങനെ ക്രിസ്പി ആയിട്ട് അതിൻ്റെ പുറത്തിരുന്ന്, അതും ആ മസാല മാത്രം കൂട്ടി, just with that masala we can have our rice. We don't need anything else.
Yeah, no fish, no fish needed.
Right?
true.
True.
അത് മാത്രം മതി നമുക്ക് ആ ചോറ് ഉണ്ണാനായിട്ട്. ഏതായാലും നമ്മളിപ്പോൾ കൂർഗിലാണ്. സുബ്ബു ഉണ്ട്. സുബ്ബുവിൻ്റെ അമ്മായി, അതായത് ഭാര്യയുടെ വീട്ടിൽ, അമ്മായിപ്പൻ്റെ വീടെന്ന് പറഞ്ഞാൽ ഭാര്യയുടെ വീട്ടിലാണ് നമ്മൾ നിൽക്കുന്നത്. തറവാടാണ്. ഇതിൻ്റെ ചുറ്റുവട്ടത്താണെങ്കിൽ കോഫി ബീൻസ് ഇങ്ങനെ ഉണങ്ങാനായിട്ട് ഇട്ടിരിക്കുന്നു. നമ്മൾ Coorg വിഭവങ്ങൾ ട്രൈ ചെയ്യുന്നുണ്ട്, ഇവർ ട്രൈ ചെയ്യുന്നുണ്ട്. അതിൻ്റെ ചെറിയ ഭാഗങ്ങൾ നമ്മുടെ വീഡിയോയിലും വരുന്നുണ്ട്. അത് വരുന്ന വഴിയെ കാണാം. പക്ഷേ നമ്മൾ കൂർഗിൽ വന്നാൽ തുടങ്ങേണ്ടത് നല്ല Coorg കാപ്പി കുടിച്ചാണ്. Kaapi means coffee. Okay, we should try Coorg coffee and we should start.
Okay.
So അങ്ങനെ നമ്മളങ്ങ് തുടങ്ങുകയാണ്. അങ്ങനെ നമ്മുടെ കട്ടൻ കാപ്പി, Coorg കട്ടൻ കാപ്പി ഇങ്ങ് വന്നു.
Super strong ആണ്, super.
Yeah. It's a little bit sweet, a little bit chocolatey.
It is, yeah, a bit of sugar,
Yeah.
but jaggery.
Usually it's done with jaggery.
Oh, okay, okay.
Traditionally, it is done with jaggery. Yeah.
And the jaggery is different.
Oh, okay, okay.
It's not the fairish jaggery, the dark jaggery.
Dark palm, is it palm jaggery?
All right.
Yeah, palm jaggery.
Palm jaggery, nice, nice.
Not the sugarcane jaggery. It's from palm.
Oh, okay, okay.
നല്ല കാപ്പി, അതുപോലെ തന്നെ ഡ്രൈ ഫ്രൂട്ട്സിൻ്റെ ലഡു, പിന്നെ നമ്മുടെ കപ്പ വറുത്തത്. ഡ്രൈ ഫ്രൂട്ട്സിൻ്റെ ലഡുവും കാപ്പിയും കൂടെ നല്ല മാച്ചായിട്ട് പോകുന്നു, പെർഫെക്റ്റ് മാച്ചാണ്. പക്ഷേ ഇത് തുടക്കം മാത്രമാണ്. ഇത് കഴിഞ്ഞ് നല്ല കൊടുവ രുചികൾ സുബു അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ആസ് യൂഷ്വൽ നമ്മൾ ആ കൂടെ അങ്ങ് പോകും. നമ്മളങ്ങനെ കൂർഗിൽ നമ്മൾ താമസിക്കുന്ന സ്ഥലത്ത് വന്നു. ഇവിടെ വന്നു കഴിഞ്ഞിട്ട് ഷെല്ലി നമുക്ക് വേണ്ടി നല്ലൊരു ചിട്കൽസ് അല്ലേ, പോർക്ക് ചിട്കൽസ് ഉണ്ടാക്കുകയാണ്. പോർക്ക് ചിട്കൽസ് നമ്മൾ നേരത്തെ കഴിച്ച വേറൊരു രീതിയിലാണ്. അത് ഷെല്ലിയും ഷെല്ലിയുടെ ഫ്രണ്ടും കൂടെ കൂടി പ്രിപ്പയർ ചെയ്തു. ഈ ഒരു യാ, അത് നല്ലൊരു ആംബിയൻസ് ആയിരുന്നു കേട്ടോ.
I remember. Yeah, last.
സൈഡിൽ പുഴയൊക്കെ ആയിട്ട് നല്ല അടിപൊളിയായിട്ട് നമ്മൾ എൻജോയ് ചെയ്ത. ഇത് ഇവിടെ തന്നെ നമ്മൾ പെട്ടെന്ന് രാത്രിയിൽ മാർക്കുണ്ട്, മാർക്ക് വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ചിട്കൽസ് അതിൻ്റെ അരോമയൊക്കെ അതിൻ്റെ ഒരു പ്രത്യേക അരോമ തന്നെയാണ്. ഈ പോർക്ക് റോസ്റ്റായി വരുന്ന സമയത്ത് അതിൻ്റെ ഫാറ്റൊക്കെ ഒന്ന് മെൽറ്റായി അതിൻ്റെ എണ്ണയിൽ, പ്രത്യേകിച്ച് എണ്ണയൊന്നും ചേർക്കാറില്ല, അതിൻ്റെ എണ്ണയിൽ തന്നെ കിടന്നാണ് ഇത് റോസ്റ്റ് ആവുന്നത്. അപ്പോൾ അതിൻ്റെ ആ അരോമ നല്ല രസമാണ്. അതിൻ്റെ കൂടെ ഇവർ ചെറിയൊരു മസാലയൊക്കെ ചേർക്കുന്നുണ്ട്. മസാല എന്ന് പറഞ്ഞാൽ മസാല പൊടികളല്ല കേട്ടോ, ഇത് ഇവർ തന്നെ അരയ്ക്കുന്നതാണ്. ഇതിനകത്ത് കാന്താരി മുളക്, അതുപോലെ തന്നെ വെളുത്തുള്ളി, നാരങ്ങാനീര്, ഉപ്പ്, അത്രയല്ലേ ഉള്ളൂ. That's it, അത്രയേ ഉള്ളൂ. ആ പോർക്കാണെങ്കിലും നേരത്തെ ഒന്ന് ബോയിൽ ചെയ്ത് വെച്ചിരുന്നതാണ്. സാധാരണഗതിയിൽ ഈ ബോയിലിംഗ് ഒന്നും നടക്കത്തില്ല, അങ്ങനൊന്നും ചെയ്യാറില്ല. കാട്ടിൽ ഹണ്ട് ചെയ്യാൻ പോകുന്നവരായിരുന്നു ഇത് ചെയ്തുകൊണ്ടിരുന്നത്. അവരിത് ഒരുക്കുന്ന സമയത്ത് പെട്ടെന്ന് അവിടെ കിട്ടുന്ന ഈ കാന്താരി മുളകും ഉപ്പും ഇച്ചിരി മഞ്ഞപ്പൊടിയോ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അതല്ലേ സുബു, അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ പരിപാടി. അത് വെച്ചാണ് ഇത് പ്രിപ്പയർ ചെയ്യുന്നത്. പക്ഷേ ഇപ്പം ഇവർ പെട്ടെന്ന് നമുക്ക് വേണ്ടി പെട്ടെന്ന് താമസിക്കാതെ ചെയ്യാനായിട്ട് ഒന്ന് ബോയിൽ ചെയ്ത് മഞ്ഞൾപ്പൊടി ഇട്ട് കുറച്ച് മുളക് പൊടിയോ
Yeah, little bit of chili powder, turmeric powder, and salt for marination.
salt, അത്രയേ ഉള്ളൂ. That's it. അത് ചെയ്തിട്ട് ഫ്രൈ റോസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. അത് കഴിഞ്ഞ് ഇനിയിപ്പോൾ ഇത് ചേർത്ത് മിക്സ് ചെയ്യാം. ഏറ്റവും last at the end we will use this. No Mark,
ശേഷം
Yeah.
how is the aroma?
Yeah, I'm loving the aroma already. It's sizzling, all of the fat melting out.
So tempting, so tempting, no?
It looks crispy already, yeah.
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 അപ്പം നമ്മൾ പാചകം ഇങ്ങനെ കാണുന്നു. ഇത് കൂടാതെ ചിക്കൻ്റെ ഒരു വിഭവം ഇവർ, how is this same preparation
Same thing, same
Oh, okay.
instead of pork chicken?
preparation, but you will not have more Fat in it.
Oh, okay.
We use a little bit of oil.
Oil. We have to add oil for that. Okay. Chicken ഇതുപോലെ തന്നെ അതിനും ഇത് തന്നെ.
That's pre-cooked, pre-boiled.
No, what you call it as? This also?
Chicken chudals.
Chicken chudals.
Chudals. This is Chitkals and chudals.
Chidkals.
ആ, രണ്ട് പേരുകൾ. അപ്പോൾ ഇതെല്ലാം ഉടനെ ഉടനെ ആവും. അത് കഴിഞ്ഞ് കുറേ സാധനങ്ങൾ ഷെല്ലി ഓൾറെഡി പ്രിപ്പയർ. Coorg വിഭവങ്ങൾ ഷെല്ലി ഇഷ്ടം പോലെ പാചകം ചെയ്യുന്നതാണ്. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ തന്നെ പെട്ടെന്ന് രണ്ടുപേരും കൂടെ കൂടി നല്ല രുചികൾ നമുക്ക് ഉണ്ടാക്കി തന്നതാണ്. അപ്പോൾ അതെല്ലാം നമുക്ക് ഇരുന്ന് ആസ്വദിക്കാം. ഒപ്പം നല്ല കാന്താരി വൈന്, ജാക്ക് ഫ്രൂട്ട് വൈന്, പിന്നെന്താ ബീറ്റിൽ ഇത് നമ്മുടെ അതിൻ്റെ ഇല എന്താ പറയുന്നത്, മുറുക്കാൻ വെറ്റില ഇലയുടെ വൈന്. ഇത്രയും കാര്യങ്ങൾ റെഡി ആയിട്ടുണ്ട്. ഇതേണ്ട നമ്മൾ പോർക്ക് ചിട്കൽസ് അതെടുത്ത് കേട്ടോ.
Man, yes.
ഇവരെടുത്ത് ഇവർ കഴിച്ചു, ഇവർക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. How is it?
Oh, it's my taste buds are loving every single texture and flavor. It's incredible.
Flavour of it. Yeah, texture it's slightly ക്രിസ്പിയാണ്. പുറമേ നമുക്കൊരു ആ ക്രിസ്പിനെസ് കിട്ടുകയും ചെയ്യും. അതേസമയത്ത് ആ കാന്താരി മുളകിൻ്റെ എരിവും അതുപോലെ തന്നെ ലെമണിൻ്റെ ആ ചെറുപ്പുളിയും.
Mm-hmm.
Joe, enjoying it?
Lemony. Mm-hmm. Lemony. The green chilies are so fresh. I love that the pork was cooked for so long, but the green chilies are just added on fresh. That is genius. Goes together perfectly.
സൂപ്പർബാണ്. ഇതിൻ്റെ കൂടെ ജാക്ക് ഫ്രൂട്ട് വൈനുണ്ട്, അതും കൂടെ കൂട്ടി അങ്ങോട്ട് കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ സൂപ്പർ. ഇനിയുണ്ട് വേറെ കുറേയേറെ ഫുഡുണ്ട്. ഞാൻ എല്ലാത്തിൻ്റെയും വിശദമായിട്ട് പറയുന്നില്ല, കാരണം മാർക്കിൻ്റെ വീഡിയോസിൽ എല്ലാം ഡീറ്റെയിൽ ആയിട്ട് മാർക്ക് പറഞ്ഞ് വീഡിയോ ചെയ്യുന്നുണ്ട്. നിങ്ങൾ നോക്കിയാൽ മതി. ഓക്കെ, പോർക്ക് ചിട്കൽസ്, അതിൻ്റെ കൂടെ ജാക്ക് ഫ്രൂട്ട് വൈൻ, നമ്മുടെ ചക്ക വൈൻ, ചക്ക വൈനും പോർക്ക് ചിട്കൽസും. ഇതിൻ്റെ ടേസ്റ്റ് തന്നെ അപാര ടേസ്റ്റാണ്. ഇതും അതുപോലെ തന്നെ ഇതിന് ചെറു മധുരമുണ്ട്, മധുരത്തിൻ്റെ കൂടെ കഴിക്കാനായിട്ട് സൂപ്പറാണ്. Mark, you love the combination?
It's incredible.
Incredible.
Like, because the pork is salty, acidic, and has that, I mean, the flavor of the green chilies, and then with the sweetness of the jackfruit, that so complemented.
Aha, yeah, it's nice.
It's a perfect match. Mm.
Subbu, thanks a lot, man. Thanks a lot.
Anytime. You guys want to have a good time?
Subbu, yeah,
Coorg is always welcoming. Trust me.
as always you tell me. Subbu, Shelly and his friends, his relatives, all of them are supportive, so supportive.
കൂർഗിൻ്റെ വിശേഷങ്ങൾ ഇതുകൊണ്ടൊന്നും തീരുന്നില്ല കേട്ടോ. ഇഷ്ടംപോലെ രുചി വിശേഷങ്ങളുണ്ട് കൂർഗിൽ. പോർക്കിൻ്റെ വിഭവങ്ങൾ, പോർക്ക് തന്നെ കുറേയേറെ വെറൈറ്റി പോർക്ക് വിഭവങ്ങളാണ് കൂർഗിലുള്ളത്. നമ്മൾ കൂർഗിൽ പോവുകയാണെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ട് ട്രൈ ചെയ്യേണ്ടത് അവിടുത്തെ പോർക്ക് വിഭവങ്ങൾ തന്നെയാണ്. അതിനകത്താണെങ്കിലും കുടംപുളി ചേർത്തിട്ട് നമ്മുടെ നാട്ടിൽ ഉപയോഗിക്കുന്ന പോലെ തന്നെ കുടംപുളി ഇവരും നന്നായിട്ട് ഉപയോഗിക്കും. പക്ഷെ നമ്മുടെ നാട്ടിൽ ഉപയോഗിക്കുന്ന അതേ രീതിയിലല്ല. ഇവർ കുറച്ചുകൂടെ അത് കാച്ചി കുറുക്കി ഒരു സോസ് പോലെ, കുടംപുളിയുടെ ഒരു സോസ് പോലെ, ഹോം മെയ്ഡ് സോസ് എന്ന് വേണമെങ്കിൽ പറയാം, ആ രീതിയിലാണ് ഇവർ അത് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ പോലെ കുടംപുളിയുടെ സോസ് കൊണ്ടുണ്ടാക്കുന്ന ഒരു പോർക്ക് വിഭവമൊക്കെ ഉണ്ട്. അതൊക്കെ നല്ല പൊളി ടേസ്റ്റാണ്. അടുത്ത ദിവസം സുബുവും ഷെല്ലിയും കൂടെ മാർക്കിനെയും ഫാമിലിയും അതുപോലെ തന്നെ ജോയലിനെയും എന്നെയും അഭിലാഷിനെയും എല്ലാം കൂടെ കൂട്ടി ഷെല്ലിയുടെ ഒരു അങ്കിളിൻ്റെ ഗസ്റ്റ് ഹൗസ് എന്നല്ല പറയേണ്ടത്, ഫാം ഹൗസിൽ കൊണ്ടുപോയി അവിടെ കുറച്ച് ഔട്ട്ഡോർ ഏരിയയിൽ നിന്നായിരുന്നു പാചകം. അവിടുത്തെ രുചികളാണെങ്കിലും ഒന്നിനൊന്നും വെച്ചോന്നേ പറയാൻ പറ്റുള്ളൂ. ഇതിൻ്റെയൊക്കെ കംപ്ലീറ്റ് വീഡിയോ മാർക്ക് വീൻസിൻ്റെ ചാനലിലുണ്ടാവും. മാർക്ക് വീൻസിൻ്റെ ചാനൽ നിങ്ങൾ കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ ചാനലിൻ്റെ ഡീറ്റെയിൽസ് ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം. ഒരുപക്ഷെ മാർക്ക് വീൻസിൻ്റെ ചാനൽ നിങ്ങളൊക്കെ ഓൾറെഡി കണ്ടിട്ടുണ്ടാവും. എന്നെ കാണുന്ന പലരും പറഞ്ഞിട്ടുണ്ട് മാർക്ക് വീൻസിൻ്റെ കൂടെ വീഡിയോ എബിൻ ചെയ്തിട്ടുള്ളതല്ലേ നേരത്തെ. നമ്മൾ പണ്ട് മാർക്ക് വീൻസിനെ കേരളത്തിൽ വന്ന സമയത്ത് മാർക്ക് വീൻസിൻ്റെ കൂടെ കേരളത്തിൻ്റെ പല ഭാഗത്തും പോയി നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. Karnataka യിൽ വന്നപ്പോഴും Mark Wiens നമ്മളെ ആദ്യം എന്നോട് പറഞ്ഞിരുന്നു, ഇങ്ങനെ Karnataka വരുന്നുണ്ട്, മാംഗ്ലൂർ ബാംഗ്ലൂരൊക്കെ കവർ ചെയ്യണമെന്നുണ്ട്, കൂർഗിൻ്റെ രുചികളും അദ്ദേഹത്തിന് കവർ ചെയ്യണമെന്ന് താല്പര്യം ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. ഏതായാലും കൂർഗിലും മൈസൂരിലും കുറച്ച് വീഡിയോസിൽ മാർക്ക് വീൻസിനോടൊപ്പം ഞാനും ഉണ്ടാവും. അതുപോലെ തന്നെ സുബുവിനെ ഒത്തിരി ഒത്തിരി thanks. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതുപോലുള്ള രുചി വിഭവങ്ങൾ കൂർഗിൽ വന്ന് എക്സ്പ്ലോർ ചെയ്യണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇവിടുത്തെ ഒരാളുടെ നല്ല ഹെൽപ്പ് ഉണ്ടായിരിക്കണം. ഞങ്ങൾ നേരത്തെ ഇവിടെ വന്ന് ഒരു ട്രൈബൽ രുചിയൊക്കെ ആസ്വദിച്ചിട്ടുള്ളായിരുന്നു. ഭയങ്കര ഒരു അനുഭവമായിരുന്നു. ശരിക്കും കാട്ടിനകത്തോട്ട് ഓൾമോസ്റ്റ് 5 കിലോമീറ്റേഴ്സ് കാട്ടിനകത്തോട്ട് മാറി താമസിക്കുന്ന ഏതാനും ചില കുടുംബങ്ങൾ മാത്രം, വെറും 4-5 കുടുംബങ്ങൾ മാത്രം, അവരുടെ കൂടെ അവരുടെ പാചകമൊക്കെ പോയി നമ്മൾ നേരത്തെ ചെയ്തിട്ടുണ്ട്. അതൊക്കെ സുബു അറേഞ്ച് ചെയ്തിരുന്നായിരുന്നു. പക്ഷേ ഇപ്രാവശ്യം അതിനുള്ളൊരു ചാൻസ് കിട്ടിയില്ല. ഏതായാലും അതിന് ചാൻസ് ഇല്ലെങ്കിലും നല്ല ഒത്തൻറ്റിക് പോർക്ക് വിഭവങ്ങൾ സുബുവും അതുപോലെ തന്നെ ഷെല്ലിയും കൂടെ കൂടി നമുക്ക് പരിചയപ്പെടുത്തി തന്നിട്ടുണ്ട്.
Standing up for an incredible breakfast.
So അപ്പം ഇതിൻ്റെ കണ്ടിന്യൂവേഷൻ, ഇതിൻ്റെ ഫുൾ ഫ്ലെഡ്ജ്ഡ് വീഡിയോ മാർക്കിൻ്റെ ചാനലിലുണ്ട്, നിങ്ങൾ കാണുക. ഇനിയും കുറേയേറെ രുചികൾ നമുക്ക് ആസ്വദിക്കാനുണ്ട്, അത് വഴിയേ നമുക്ക് കാണാം.